ഹലോ, ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പാഠം എല്ലാവരും നന്നായി പഠിച്ച് കാണുമല്ലോ അല്ലേ? ടീച്ചർ തന്ന നോട്ടെല്ലാം ശരിയായിട്ട് പഠിച്ച് തെറ്റില്ലാതെ എഴുതിയും കൂടി പഠിച്ച് മിടുക്കരായിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ടെസ്റ്റ് പേപ്പർ ഇട്ടാൽ മുഴുവൻ മാർക്ക് വാങ്ങുമല്ലോ അല്ലേ? കൊള്ളാം, നല്ല കുട്ടികളാണേ. ആ പാഠം നന്നായി പഠിച്ചെങ്കിൽ നമുക്കിനി അടുത്ത പാഠം പഠിക്കണ്ടേ? സമയം മുന്നോട്ട് പോകുമല്ലേ അല്ലേ? നമുക്ക് പഠിക്കണം. അപ്പോൾ കഴിഞ്ഞ പാഠത്തിൽ ഒട്ടും മിച്ചം പഠിക്കാതിടരുത് കേട്ടോ. നല്ലോണം എല്ലാം പഠിച്ച് കഴിഞ്ഞിട്ട് വേണം ഈ പാഠത്തിലേക്ക് പ്രവേശിക്കാൻ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന പാഠത്തിൻ്റെ പേരെന്താണെന്നറിയണോ? മല്ലനും മലികനും. എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എന്നാൽ പിന്നെ മല്ലൻ്റെയും മല്ലികൻ്റെയും കഥ ഇന്നങ്ങ് കേട്ടുകളയല്ലേ? നിങ്ങളെ അധ്വാനത്തിൻ്റെ മഹത്വം വെളിവാക്കുന്ന കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അധ്വാനത്തിൻ്റെ മഹത്വം വെളിവാക്കുന്ന പഴഞ്ചൊല്ലുകളൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഉണ്ടായിരിക്കും അല്ലേ? സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. അത് കേൾക്കാത്തവരായിട്ട് ആരുമില്ലല്ലോ. പിന്നെ മുളയിലറിയാം വിള കേട്ടിട്ടുണ്ടോ? ഇതിൻ്റെയൊക്കെ അർത്ഥം പഠിച്ചിട്ടുണ്ടോ? കുട്ടിക്കാലത്ത് തന്നെ അല്ലെങ്കിൽ ചെറുതിലേ മുള ഇങ്ങോട്ടുണ്ടായി വരുമ്പോഴേ കാണുമ്പോഴേ മനസ്സിലാകും അതിൽ വിളവ് എത്രമാത്രം ശക്തമാണ്, നല്ലതോ ചീത്തയോ എന്നൊക്കെയുള്ള കാര്യങ്ങളല്ലേ. പിന്നെ കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം കേട്ടിട്ടുണ്ടോ? കുറേ പഴഞ്ചൊല്ലുകളൊക്കെ പഠിക്കണം കേട്ടോ. അധ്വാനത്തിൻ്റെ മഹത്വവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ല് ഓരോരോ സമയങ്ങളിൽ ഓരോ പാഠവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കങ്ങനെ ഓരോ പഴഞ്ചൊല്ലുകൾ പഠിക്കാൻ ഉണ്ടാവും. പിന്നെ പയ്യെ തിന്നാൽ പനയും തിന്നാം, എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇതൊക്കെ അധ്വാനവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളാണ്. അപ്പോൾ അധ്വാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥ കേൾക്കുക, പഴഞ്ചൊല്ല് കേൾക്കുക, ഇതൊക്കെ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? പിന്നെ നമ്മൾ നമ്മളുടെ നാട്ടിലുണ്ടായ നാടോടിക്കഥകൾ കേട്ടിട്ടുണ്ട്. പല ഭാഷകളിൽ നിന്ന് പരിഭാഷപ്പെടുത്തിയ കഥകൾ കേട്ടിട്ടുണ്ട്. എന്തിനാ ഇങ്ങനെ കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നത്? ഈ അധ്വാനത്തിൻ്റെ മഹത്വം വെളിവാക്കുന്ന കഥയൊക്കെ കേൾക്കുന്നതിനകത്തും ഉണ്ട് കാര്യങ്ങളൊക്കെ. എന്താണെന്നറിയാവോ? നമ്മുടെ കേരളത്തിൻ്റെ സംസ്കൃതി എന്ന് പറയുന്നത് തന്നെ അധ്വാനത്തിലൂന്നിയതാണ്, അല്ലെങ്കിൽ കാർഷിക സംസ്കാരമാണ് നമുക്ക് ഉള്ളത്.
അപ്പോൾ കാർഷികം, കൃഷി, കൃഷിയിൽ നിന്നുണ്ടാക്കിയെടുത്ത സംസ്കാരം അല്ലേ? കൃഷി നമ്മുടെ നാടിനെ എത്രമാത്രം പരിപാലിച്ചു കൊണ്ടുവരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണ്ടേ? അതിന് ഇതുപോലെയുള്ള കഥകളൊക്കെ കേൾക്കുന്നത് വളരെ നന്നായിരിക്കും. ഇന്നാണെങ്കിൽ ശരിക്കും നമ്മുടെ നട്ടെല്ല് എന്ന് പറയുന്നത് കൃഷിയാണ്. ഇന്ന് നാം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നവും എന്തിനെ ചൊല്ലിയാണ്? കൃഷിയെ ചൊല്ലിയാണ് അല്ലേ? കൃഷിയുടെ നാശം ആണ് ഇപ്പോൾ പലരും നേരിടുന്ന പ്രധാന ഒരു പ്രശ്നം. കൃഷി അങ്ങനെ നശിപ്പിക്കുന്നത് ശരിയാണോ? കൃഷി വളർന്നു വരേണ്ടതിൻ്റെ ആവശ്യകത നമ്മളൊക്കെ മനസ്സിലാക്കണ്ടേ? കൃഷി ഉണ്ടെങ്കിലല്ലേ നമുക്കിവിടെ ജീവിതമാർഗം ഉള്ളൂ. അപ്പോൾ കൃഷിയുടെ മഹത്വം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കാർഷിക ബോധം കുട്ടികളുടെ മനസ്സിൽ വളർത്തണം. കാർഷിക ബോധം കുട്ടികളുടെ മനസ്സിൽ വളർത്തുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതുപോലെ അധ്വാനത്തിൻ്റെ മഹത്വം വെളിവാക്കുന്ന കഥകളൊക്കെ നമ്മൾ പഠിക്കുന്നത്. മനസ്സിലായോ? അപ്പം നമ്മളിൽ കാർഷിക ബോധം ജനിപ്പിക്കണം കുട്ടികളിൽ. കുട്ടികളിൽ ജനിപ്പിച്ചിട്ടേ കാര്യമുള്ളൂ അല്ലേ? കുട്ടിക്കാലത്ത് നമ്മുടെ മനസ്സിൽ കയറുന്ന നല്ല കാര്യങ്ങൾ നമ്മുടെ ഭാവിയെ ഒരുപാട് എന്താക്കും, സമ്പൽ സമൃദ്ധമാക്കുക തന്നെ ചെയ്യും എന്ന് പറയാം. അതായത് കുട്ടിക്കാലത്ത് നമ്മളുടെ മനസ്സിൽ കയറുന്ന ആശയങ്ങൾക്ക് നമ്മളെയും നമ്മുടെ നാടിനെയും രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കാർഷിക സംസ്കാരം വളർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് അവബോധം ജനിപ്പിക്കേണ്ടത് മുതിർന്നവരുടെ ഒരു ലക്ഷ്യവും കൂടിയാണ്. അങ്ങനെ ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാനായി ഇതുപോലെയുള്ള പാഠങ്ങൾ കുട്ടികൾക്ക് പഠിക്കാൻ വയ്ക്കുകയും സ്കൂളുകളിൽ പല സന്ദർഭങ്ങളിലായിട്ട് കൃഷിയുടെ പ്രാധാന്യത്തെ കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും സ്കൂളുകളിൽ തന്നെ ചെറിയ ചെറിയ കൃഷി രീതികളും മറ്റും കൃഷിയും മറ്റും നടത്തുകയും അതിൽ കുട്ടികൾ ഭാഗഭാക്കാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. നമുക്കും ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അധ്വാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അധ്വാനിക്കാൻ മനസ്സുള്ള എത്ര പേരുണ്ട്? നിങ്ങൾക്കൊക്കെ അധ്വാനിക്കാൻ ഇഷ്ടമാണോ? നിങ്ങളുടെ വീട്ടിൽ ചെറുതായ രീതിയിലെങ്കിലും കൃഷി ഒക്കെ ഉണ്ടോ? ഇപ്പോഴാണെങ്കിൽ കുറച്ച് നാളായിട്ട് ലോക്ക്ഡൗൺ ആയിട്ട് വീട്ടിലിരിക്കുകയായിരുന്നു. മിക്കവാറും എല്ലാ വീടുകളിലും കൃഷിയും കാര്യങ്ങളും ഒക്കെ കുറേശ്ശെയെങ്കിലുമായിട്ട് വളർത്തിയെടുത്തിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ കൃഷി നമുക്ക് അത്യാവശ്യമാണ് ജീവിതത്തിന്. അപ്പോൾ കൃഷിയെ വളർത്തേണ്ടത് ആവശ്യമാണ്. അതേപോലെ കൃഷി ചെയ്യുക എന്ന് പറയുന്നത് ഒരു എന്താണ്, ഒരു കഴിവാണ്, നല്ല മനസ്സാണ്.
അങ്ങനെയൊക്കെയുള്ള ഒരു ബോധവും ചെയ്യാനുള്ള ഒരു മനസ്സും വളർത്തിയെടുക്കേണ്ടത് നമ്മൾ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ കർത്തവ്യവും ആണ്. അപ്പോൾ കൃഷി എന്ന് പറയുന്നത് വെറുതെ ആവില്ല. അതിനോടൊപ്പം നമ്മൾ മണ്ണിനോട് മല്ലിടാനുള്ള ഒരു മനസ്സും കൂടി വളർത്തിയെടുക്കണം. എന്നാൽ ഇന്നിപ്പോൾ എല്ലാ ആളുകളും അല്ലെ, തൊഴിലാളികളുടെ അതൊക്കെ ഒരു വലിയ പ്രശ്നമാണ് നമ്മൾ നേരിടുന്നത് അല്ലേ? അപ്പോൾ തൊഴിലാളികളൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പൂർണ്ണമായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മോടൊപ്പം പണിയെടുക്കും എന്ന് പറയാൻ പറ്റുമോ? എല്ലാ മേഖലയിലും വ്യത്യസ്ത രീതിയിലുള്ള ആളുകളുണ്ടാവും അല്ലേ? ചില ആളുകൾ ഏത് വിധേനയും താൻ ചെയ്യുന്ന ജോലി അർപ്പണ മനോഭാവത്തോടു കൂടി തന്നെ ചെയ്യണമെന്ന് വിചാരിക്കുന്നവരായിരിക്കും. എന്നാൽ ചില ആളുകൾക്ക് തങ്ങളുടെ കാര്യം നേടിയാൽ മതി, മറ്റുള്ളവരുടെ കാര്യം എങ്ങനെ വന്നാലും വേണ്ടില്ല, അങ്ങനെ ഒരുമാതിരി കള്ളപ്പണി ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. ഇതൊക്കെ സമൂഹത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ വിവിധ വിഭാഗക്കാർ, വിവിധ സ്വഭാവക്കാരായ ആളുകൾ ഉണ്ടാവും. അപ്പം നമ്മൾ പഠിക്കാൻ പോണ പാഠത്തിലുണ്ടോ ഇങ്ങനെ വിവിധ സ്വഭാവക്കാരായ ആളുകൾ? കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി നടത്തുന്നവരെ സഹായിക്കുന്നവർ, രക്ഷിക്കുന്നവർ, അതോ സ്വന്തം നേട്ടം മാത്രം ലാഭമാക്കി ഉടമസ്ഥൻ എന്തു വന്നാലും കുഴപ്പമില്ലെന്ന് വിശ്വസിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങൾ നമ്മുടെ കഥയിൽ കാണുമായിരിക്കും അല്ലേ? അതുകൊണ്ടായിരിക്കാം ടീച്ചർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നും ഉണ്ടാവാം. എങ്കിൽ നമുക്ക് നമ്മുടെ കഥയിലേക്കൊന്ന് പോകാം. ഇത് കണ്ടോ, നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രദേശമാണല്ലേ? കാടുണ്ട്, കാട്ടിൽ നിന്ന് വരുന്ന ചെറിയ വഴികളുണ്ട്, നല്ല പാടമുണ്ട്. ഹായ്, നല്ല രസം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നല്ല മനോഹാരിത നിറഞ്ഞ ഒരു കേരള ഭൂമിയാണ് നമ്മുടെ ഭൂമി. അതിനെ ഇന്നിപ്പം മനുഷ്യരൊരുപാട് ദ്രോഹിക്കുന്നൊക്കെയുണ്ട്. ഇന്നിപ്പോൾ ഈ സൗന്ദര്യം ഉണ്ടോ ആവോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. എന്തായാലും നമ്മുടെ മണ്ണിനെ പൊന്നണിയിക്കാൻ ഇതുപോലെ നമുക്കേവർക്കും നമ്മളാലാവുന്നത് ചെയ്യാം എന്ന് മനസ്സുകൊണ്ട് പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് ഒന്ന് എത്തി നോക്കാം. പാഠത്തിൻ്റെ പേര് മല്ലനും മലികനും. പാഠം 2, മല്ലനും മലികനും. പുസ്തകം വായിക്കണ്ടേ?
പുസ്തകം വായിക്കണം അല്ലേ? അങ്ങനെയാണല്ലോ. നമുക്ക് വായിക്കാം. ഇതാ നോക്കിക്കോളൂ, ഒരു ചെറിയ കാട്. നമ്മൾ എവിടെയാണ് തുടങ്ങുന്നത്, എവിടേക്കാണ് പോകുന്നത്, ഇതൊക്കെ മനസ്സിലുണ്ടാവണം കേട്ടോ. ഒരു ചെറിയ കാട്. അവിടെ നിന്നിറങ്ങിയ ചെമ്മൺ വഴി അവസാനിക്കുന്നത് ഒരു പച്ച പുൽമേട്ടിൽ. ആ ചെറിയ കുന്നിൻ്റെ ചെരുവിലൂടെ ഇറങ്ങിയാൽ കുറ്റിച്ചെടികളും പുല്ലും വളർന്നു നിൽക്കുന്ന താഴ്വാരം. അതിനു താഴെ വിത പ്രതീക്ഷിക്കുന്ന വയലുകൾ. ഒരു വശത്തു കൂടി ഒഴുകുന്ന കൈത്തോട്, ശുദ്ധവെള്ളത്തിൽ ചാടിപ്പുളയ്ക്കുന്ന പരൽമീനുകൾ. വളരെ നേരമായുള്ള നടപ്പും ഇടയ്ക്കിടയ്ക്കുള്ള ഓട്ടവും അവരെ ക്ഷീണിപ്പിച്ചിരുന്നു. കത്തുന്ന വിശപ്പ്, വല്ലതും തിന്നിട്ട് ദിവസം രണ്ടായല്ലോ. തോട്ടിലിറങ്ങി അവർ കയ്യും മുഖവും നനച്ചു. വയറ് നിറയെ വെള്ളം കുടിച്ചു. അല്പനേരം തോട്ടുവക്കിൽ തന്നെ ഇരുന്നു. തെങ്ങോലയിൽ തഴുകി വന്ന കാറ്റ് തൊട്ടപ്പോൾ നല്ല ആശ്വാസം. വനം വേവുന്നതും കാട്ടുതീ ഭയങ്കരമാകുന്നതും കണ്ട് രാത്രി ഇറങ്ങി ഓടിയതാണ്. പുറത്തു കടന്നപ്പോൾ തോന്നി നാടാകെ ഒന്ന് ചുറ്റിക്കാണാമെന്ന്. ഇപ്പോഴോ തിന്നാനും കുടിക്കാനും കിട്ടാതെ വട്ടത്തിലായി. എന്താ ഇനി ചെയ്യുക? ആരാണിത്തിരി ആഹാരം തരിക? അല്പനേരം കൂടി നടക്കാൻ അവർ തീരുമാനിച്ചു. പാടവരമ്പിലൂടെ അവർ നടന്നു. വരമ്പിനോട് ചേർന്ന് തോടിൻ്റെ കരയിൽ നിന്നുള്ളിലോട്ട് മാറി ഒരു വീടും വളപ്പും. തൊടി നിറയെ ഫലവൃക്ഷങ്ങൾ. വീട്ടുപടിക്കൽ നിൽക്കുകയാണ് കുഞ്ഞിമുത്തശ്ശി. ആ വീട്ടിലെ കാരണവത്തിയാണവർ. വെളുവെളുത്ത മുടി വാരി കൂട്ടി നെറുകയിൽ കെട്ടിവെച്ചിരിക്കുന്നു. കാതിൽ കട്ടിക്കടുക്കൻ, വാത്സല്യം വഴിയുന്ന കണ്ണുകൾ, സ്നേഹം പ്രകാശിക്കുന്ന മുഖം. അപ്പോൾ കണ്ടല്ലോ, ഇത്രയും കുഞ്ഞു മുത്തശ്ശിയെ കണ്ടു അല്ലേ? എന്നാ നല്ല മുത്തശ്ശിയാ. ഇപ്പം നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങി ഇങ്ങനത്തെ മുത്തശ്ശിമാരെ വല്ലതും കാണാനുണ്ടോ നിങ്ങൾക്ക്? എവിടെ? ഇപ്പം തലമുടി വെളുത്ത ഒരു മുത്തശ്ശിയും മുത്തശ്ശനും നാട്ടിലെങ്ങും ഉണ്ടാവില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് വളരെ റയറാണ് അല്ലേ? വളരെ അപൂർവമായിട്ടേ കാണാൻ പറ്റുള്ളൂ. അതെന്താ അങ്ങനെ? ഇപ്പോഴത്തെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ വളരെ സുന്ദരന്മാരും നല്ല കറുത്ത തലമുടിയുള്ളവരും ഒക്കെയാണ് കേട്ടോ. അതിൻ്റെയൊക്കെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മുത്തശ്ശിമാരെ കാണാൻ പോലും കിട്ടുന്നില്ല. എന്ത് രസമാണ്. നമ്മൾ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞാലേ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അപ്പോൾ ഈ സങ്കല്പത്തിലുള്ള മുത്തശ്ശിയാണ് യഥാർത്ഥ മുത്തശ്ശി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
എന്നാൽ നമുക്ക് നോക്കാം, ഒന്നൂടെ നോക്കിക്കോ. ഇതാ നമ്മൾ കാണുന്നത് എന്താണെന്ന് നോക്കിക്കേ, ഒരു ചെറിയ കാട് അല്ലേ? ഒരു ചെറിയ കാട് കണ്ടു. ഇനിയോ അവിടെ നിന്നിറങ്ങിയ ചെമ്മൺ വഴി, മനസ്സിലുണ്ടാവണം കേട്ടോ, ഒരു കാട് മനസ്സിൽ വന്നല്ലോ. ഇനി അവിടെ നിന്നൊരു ചെമ്മൺ വഴി എന്ന് പറഞ്ഞാലോ മണ്ണ് വഴിയില്ലേ, മണ്ണ് പറമ്പിലൂടെ മണ്ണ് നടന്ന് നടന്ന് തെളിയുന്ന ഒരു ചെമ്മൺ, ചുവന്ന മണ്ണ്. ചെമ്മണ്ണെന്ന് പറഞ്ഞാൽ ചുവന്ന മണ്ണ്. ആ മണ്ണിൻ്റെ ഒരു വഴി എന്ന് വെച്ചാൽ ടാറൊന്നും ചെയ്ത വഴിയല്ല, വെറും മണ്ണ് കൊണ്ടുള്ള ഒരു തെളിഞ്ഞ വഴി കാട്ടിന്നേ. ഇനിയും ആ ചെമ്മൺ വഴി അവസാനിക്കുന്നത് ഒരു പച്ച പുൽമേട്ടിൽ. നമ്മൾ മുമ്പേ കണ്ടില്ലേ നമ്മുടെ പച്ച പുൽമേട്? ഇതാ അതുപോലെ നല്ലൊരു പച്ച പുൽമേട്ടിലാണ് ആ വഴി ചെന്ന് അവസാനിക്കുന്നത്. ഇനിയോ ആ ചെറിയ കുന്നിൻ്റെ ചെരുവിലൂടെ ഇറങ്ങിയാൽ കുറ്റിച്ചെടികളും പുല്ലും വളർന്നു നിൽക്കുന്നു. അപ്പോൾ ആ മേട്, ഒരു ചെറിയ കുന്നുണ്ടല്ലോ, ആ കുന്നിൻ്റെ അതിലെ താഴേക്കൊരു ചുവന്ന മണ്ണിൻ്റെ ഒരു വഴി, മൺവഴിയുണ്ട്. ആ വഴിയിലൂടെ താഴോട്ട് വന്നാൽ നമ്മൾ എവിടെ എത്തും? കുറ്റിച്ചെടികളും പുല്ലും വളർന്നു നിൽക്കുന്ന ഒരു താഴ്വാരത്ത് എത്തും അല്ലേ? ഒരു ചെറിയ കുന്നിൻ്റെ താഴ്ഭാഗത്ത് എത്തും. ഇനിയും അതിന് താഴെ, അപ്പോൾ ഇത്രയും ഭാഗം നമ്മുടെ മനസ്സിലുണ്ടാവണം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കാടാണ്, കാട്ടിൽ നിന്ന് താഴോട്ടൊരു മൺവഴി, അത് ചെന്ന് അവസാനിക്കുന്നത് ഒരു പച്ചപ്പുൽമേട്ടിൽ. ആ ചെറിയ കുന്നിൻ്റെ ചെരുവിലൂടെ ഇറങ്ങിയാൽ കുറ്റിച്ചെടികളും പുല്ലും വളർന്നു നിൽക്കുന്ന ഒരു താഴ്വാരം, അതായത് കുന്നിൻ്റെ താഴ്ന്ന അടിവാരം. അതിന് താഴെ വിത പ്രതീക്ഷിക്കുന്ന വയലുകൾ. അതിനും താഴെ ഇങ്ങോട്ട് നീങ്ങിയാൽ അവിടെ എന്തുണ്ട്? വിത പ്രതീക്ഷിക്കുന്ന, അതായത് നെല്ല് വിതയ്ക്കാൻ പാകമായി കിടക്കുന്ന പാടം. നെല്ല് വിതയ്ക്കണം, വിതച്ചില്ല, വിതയ്ക്കാൻ പാകമായി കിടക്കുന്ന വയലുകളാണ്. വയലെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പാടം അല്ലേ? പാടം എന്ന് പറഞ്ഞാൽ വയൽ, വയലെന്ന് പറഞ്ഞാൽ കണ്ടം. കണ്ടം എന്ന് പറഞ്ഞാലും പാടമെന്ന് പറഞ്ഞാലും വയലെന്ന് പറഞ്ഞാലും ഒന്നാണേ. ഒരു വശത്തു കൂടി ഒഴുകുന്ന കൈത്തോട്. അപ്പോൾ ഒന്ന് ഇമാജിൻ ചെയ്തോളൂ. അപ്പോൾ കുന്നിൻ പ്രദേശം കണ്ടു, താഴ്വാരം കണ്ടു, കുറ്റിച്ചെടികളും പുല്ലും വളർന്നു നിൽക്കുന്നത് കണ്ടു, പിന്നെ നല്ല നെല്ലൊക്കെ വിതയ്ക്കാൻ പാകമായി കിടക്കുന്ന പാടം കണ്ടു. അതിൻ്റെയും ഒരു വശത്തു കൂടി ഒരു ചെറിയ തോട്. ഹായ്, എന്ത് രസമാണല്ലേ, എന്ത് പ്രകൃതി ഭംഗിയാണ് കേട്ടിട്ട് തന്നെ. ഇനിയോ ശുദ്ധവെള്ളത്തിൽ, ആ വെള്ളത്തിലേ, ആ തോട്ടിലെ വെള്ളത്തിൽ ചാടിപ്പുളയ്ക്കുന്ന പരൽമീനുകൾ, അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. തോട്ടിലെയൊക്കെ വെള്ളത്തിൽ പരൽമീനിങ്ങനെ ചാടിച്ചാടി എന്താ മിന്നി മറയുന്നത് പോലെ ചാടി പുളയ്ക്കുക എന്ന് പറയും. മീനങ്ങനെ നല്ല സന്തോഷിച്ചാർത്ത് ചിരിച്ച് പുളയ്ക്കുന്ന മീനുകൾ.
നിങ്ങൾ ആറാം ക്ലാസ്സിൽ പഠിച്ചതല്ലേ നമ്മുടെ ഏതാ തീമഴ പെയ്യുമ്പോൾ എന്നുള്ള പാഠത്തിൽ അല്ലേ? ഹിരോഷിമയിൽ ആ ബോംബ് വീഴുന്നതിന് മുമ്പ് അവിടുത്തെ ആ ഒട്ടോവ നദിയിലെ എന്താണ് നല്ല ശുദ്ധമായ വെള്ളത്തിൽ പരൽമീനുകൾ ചാടി പുളയ്ക്കുന്നതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ലേ? അപ്പോൾ ആ ഒരു സംഭവമൊക്കെ ഓർത്താൽ മതി. അത് നല്ല നല്ല ശുദ്ധമായ വെള്ളത്തിൽ മീനുകൾ ഇങ്ങനെ തുള്ളിക്കളിക്കുകയാണേ. വളരെ നേരമായുള്ള നടപ്പും ഇടയ്ക്കിടയ്ക്കുള്ള ഓട്ടവും അവരെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. അപ്പം ഏതോ ഒരു കഥാപാത്രം, ഒന്നല്ല ഒന്നിലധികം കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. വളരെ നേരമായുള്ള നടപ്പും ഇടയ്ക്കിടെയുള്ള ഓട്ടവും, ആരോ രണ്ട് പേരല്ലേ, ഒന്നിലധികം പേര്, ഒത്തിരി നേരമായി നടപ്പ്, പിന്നെ കുറേ ഓട്ടം, ഇങ്ങനെ ആകെ ക്ഷീണിച്ച് ആരോ വരുന്നു. കത്തുന്ന വിശപ്പ്, അവർക്ക് ഭയങ്കര വിശപ്പാണേ. അതാ കത്തുന്ന വിശപ്പ്. നമ്മൾ പറയത്തില്ലേ വിശന്നിട്ട് വയറ് കത്തുന്നു എന്ന് പറഞ്ഞിട്ടില്ലായിരിക്കും അല്ലേ? വിശപ്പ് അറിഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും അല്ലേ? ഇതൊക്കെ പണ്ട് വിശപ്പറിയുന്ന ആളുകളൊക്കെ പണ്ട്. ഇന്നിപ്പോൾ ആർക്കും വിശപ്പൊന്നുമില്ല. കാരണം ഭക്ഷണമൊക്കെ ആവശ്യത്തിനും ആവശ്യത്തിൽ കൂടുതലും കിട്ടുന്നുണ്ടല്ലേ. ഇത്തിരി വിശപ്പിൻ്റെ വിലയൊക്കെ അറിയുന്നത് നല്ലതാണ് കേട്ടോ. എന്നാലേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് ജീവിക്കുള്ളൂ. അപ്പോൾ ഈ വരുന്ന ആളുകൾക്ക് അവരാരാന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഭയങ്കര വിശപ്പാണ്. കാരണം എന്താ, ഒത്തിരി നേരമായിട്ട് അവർ നടക്കുക, നടന്ന് നടന്ന് വരിക, തീരുന്നില്ലാഞ്ഞിട്ട് പിന്നെ ഇടയ്ക്കൊക്കെ ഓടുന്നുമുണ്ട്. കാരണം എന്താണെന്ന് ആർക്കറിയാം അല്ലേ? വല്ലതും തിന്നിട്ട് ദിവസം രണ്ടായല്ലോ. ഈ പാവങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ദിവസം എത്രയായി? 2 ദിവസമായി. ഇനി തോട്ടിലിറങ്ങി അവർ കൈയും മുഖവും നനച്ചു. അതൊരു നല്ല സുഖമുള്ള കാര്യമല്ലേ? എത്ര വിശന്ന് ക്ഷീണിച്ച് വന്നാലും നല്ല ശുദ്ധമായ വെള്ളം ഒഴുകുമ്പോൾ അതിലൊന്ന് കയ്യും കാലും കഴുകി മുഖവുമൊക്കെ ഒന്ന് കഴുകി കഴിയുമ്പം നല്ലൊരു സുഖമാണ്. ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നമുക്ക് കുറച്ചൊക്കെ ക്ഷീണം മാറും. ഏതായാലും ഇവരപ്രകാരം ചെയ്ത് തോട് നമ്മൾ കണ്ടായിരുന്നല്ലോ, ആ പാടത്തിൻ്റെ അരികിലൂടി ഒഴുകുന്ന ഒരു തോട്. അപ്പോൾ വയറ് നിറയെ വെള്ളം കുടിച്ചു, കഴിക്കാനോ ഒന്നുമില്ല. പിന്നെ എന്ത് കിട്ടി? ധാരാളം വെള്ളം കിട്ടി, അത് കുടിച്ചു. അല്പനേരം തോട്ടുവക്കിൽ തന്നെ ഇരുന്നു. എന്നിട്ട് ഇവരാരാണാവോ ഇവരാ തോടിൻ്റെ വക്കിലിരുന്നൊരു ലക്ഷ്യം എത്തിയിട്ടില്ല. അവരുടെ ആ വരവും ഇരിപ്പൊന്നും കണ്ട് അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല അല്ലേ? ഏതായാലും ഇവരവിടെ വന്ന് അങ്ങ് ഇരുന്നു. ഇനി എന്ത് ചെയ്യണം എന്നുള്ള ഇതിലായിരിക്കാം, അല്ലെങ്കിൽ ക്ഷീണം തീർക്കാനാവാം. ഇനി തെങ്ങോലയിൽ തഴുകി വന്ന കാറ്റ് തൊട്ടപ്പോൾ നല്ല ആശ്വാസം. അപ്പം ക്ഷീണിച്ച് വിശന്ന് വന്ന ഇവർ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് കയ്യും കാലുമൊക്കെ കഴുകി ആ തോട്ടരികിലിരുന്നപ്പം തെങ്ങോലയിൽ തഴുകി ആര് വന്നു? അതായത് തെങ്ങോലകൾ ഇളകിയാടിക്കൊണ്ട് കാറ്റിവരെ തൊട്ട് തലോടിപ്പോയപ്പം നല്ല സുഖം അല്ലേ? ആ മരത്തണലിൽ, തെങ്ങിൻ്റെ തണലിൽ നല്ല സുഖമുള്ള കാറ്റേറ്റ് അവരല്പം ആശ്വാസം കൊണ്ടു. മനസ്സിലായല്ലോ? ഇനി വനം വേവുന്നതും കാട്ടുതീ ഭയങ്കരമാകുന്നതും കണ്ട് രാത്രി ഇറങ്ങി ഓടിയതാണ്. ആരാണാവോ ഇത്? ആരായാലും അവരിങ്ങനെ എങ്ങനെ വന്ന ആളുകളാന്ന് നോക്കിയേ. വനം വേവുന്നതും, വേവുക എന്ന് പറഞ്ഞാൽ കത്തിത്തീരുന്നതേ, കത്തുമല്ലേ എല്ലാം കത്തുന്നത്. നമ്മൾ അടുപ്പിൽ അരിയൊക്കെയാണ് ഇട്ട് വേവുന്നത് നമുക്കറിയാം അല്ലേ? ഇവിടെ ഉദ്ദേശിക്കുന്നത് വനം വേവുക. വനം എന്നുള്ളതിൻ്റെ പര്യായമൊക്കെ അറിയാമോ? വനം, കാട്, പിന്നെ കാനനം അല്ലേ, അരണ്യം, ഇതൊക്കെ വനത്തിൻ്റെ പര്യായങ്ങളാണ്. കാട്, കാനനം, അരണ്യം. ഇനി വനം വേവുന്നതും കാട്ടുതീ, കാട്ടിലൊക്കെ തീ പിടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കാട്ടിലൊക്കെ അങ്ങനെ സമയത്ത് ചിലപ്പോൾ ചില കാരണങ്ങളാൽ തീ പടരാറുണ്ട്. അപ്പോൾ കുന്നിൻ മുകളിലൊക്കെ അങ്ങനെ കാട്ടുതീ പകരുന്നത് നമ്മളിങ്ങ് ദൂരെ താമസിക്കുന്ന ആളുകൾക്കും ചിലപ്പോൾ ഒരു കാഴ്ചയാണ്. അപ്പോൾ കാട്ടുതീ ഇങ്ങനെ പിടിക്കുന്ന ഒരു സംഭവം ഉണ്ട്. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം. എന്തായാലും കാട്ടുതീ ഭയങ്കരമാകുന്നതും കണ്ട് രാത്രി ഇറങ്ങി ഓടിയവരാരോ ആണിവർ. അവരെന്ത് കാരണം കണ്ടിറങ്ങി ഓടിയതാ? കാട്ടിലേ തീ പിടിച്ചു, മരമെല്ലാം വെന്തു, കാടൊക്കെ വെന്തു വെണ്ണീറായി പോയപ്പോൾ കാട്ടിൽ വസിച്ചിരുന്ന ആരോ ആണ് പേടിച്ച് ജീവനും കൊണ്ട് ഓടിയതാ ഇവർ. അതാ 2 ദിവസമായി വല്ലതും കഴിച്ചിട്ട് അവർ ഓടി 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 ഇങ്ങനെ നാട്ടിൻപുറത്ത് വന്നതാണേ. പുറത്ത് കടന്നപ്പോൾ തോന്നി, ഏതാ കാട്ടിന് പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി, ഏതായാലും ഇവിടം വരെ വന്നില്ല, ഇനി എന്നാ ചെയ്യണം, നാടാകെ ഒന്ന് ചുറ്റി കാണാമെന്നും. അവർ കുറച്ച് മിടുക്കന്മാരല്ലേ, കാട്ടിൽ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു, താഴെ ഇങ്ങ് എത്തി, നാട്ടും പുറത്ത് വരെ എത്തി. അവിടെ വന്നപ്പോൾ ഇനി എങ്ങനെ തിരിച്ചു പോകുന്നൊന്നും അല്ല അവരാലോചിച്ചത്. എന്തിന് തിരിച്ചു പോകണം, ഇപ്പോൾ പോയാലും ജീവിക്കാൻ മാർഗ്ഗമില്ലല്ലോ. എന്നാൽ പിന്നെ ഇനി എന്നാ ചെയ്തേക്കാം, നാട് മൊത്തം ഒന്ന് ചുറ്റിക്കാണാമെന്ന് വിചാരിച്ചു. ഇപ്പോഴോ അങ്ങനെ ചുറ്റിക്കാണാൻ ഇറങ്ങി കേട്ടോ. നടന്ന് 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 കാടും മേടും വഴിയും ഒക്കെ താണ്ടി ഇപ്പോൾ ഇവിടം വരെ എത്തി, നമ്മുടെ മുന്നിലെത്തി. നമുക്കിപ്പോൾ കാണാമല്ലോ ഇവരെ, നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ആരോ രണ്ടുപേരുണ്ടേ. ഇപ്പോഴോ, ഇപ്പോൾ എന്നാ സംഭവിച്ചു? തിന്നാനും കുടിക്കാനും കിട്ടാതെ വട്ടത്തിലായി. എന്ത് പറ്റി? തിന്നാൻ വല്ലതും ഉണ്ടോ? കുടിക്കാൻ വല്ലതും ആരെങ്കിലും കൊടുക്കാനുണ്ടോ? ഒന്നുമില്ല, ആകെ വട്ടത്തിലായി. ഈ വട്ടത്തിലാകുക എന്ന് പറഞ്ഞാലേ അതൊരു ശൈലിയാണ്. അതായത് ആകെ കഷ്ടപ്പെട്ടു, എന്താണെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാതെ കിടന്ന് നട്ടം തിരിയുക എന്ന് പറയില്ല, അതാ.
അപ്പോൾ തിന്നാനും കുടിക്കാനും കിട്ടാതെ ആകെ പാടെ കഷ്ടത്തിലായി ഇവരുടെ കാര്യം. എന്താ ഇനി ചെയ്യുക? ആരാണിത്തിരി ആഹാരം തരിക? ഇവർ ചിന്തിക്കുക, ശോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആരിത്തിരി ഭക്ഷണം തരും? അങ്ങനെ അവരുടെ മുന്നിൽ അതൊരു ചോദ്യചിഹ്നമായിട്ട് കിടക്കുക കേട്ടോ. അവരിങ്ങനെ ആലോചിക്കുക, ആര് നമ്മളെ രക്ഷിക്കാൻ? അല്പനേരം കൂടി നടക്കാൻ അവർ തീരുമാനിച്ചു. വീണ്ടും രണ്ടുപേരും കൂടെ എന്ത് ചെയ്യുക? രണ്ടുപേരുണ്ട് കേട്ടോ. നടക്കാൻ തുടങ്ങി. പാടവരമ്പിലൂടെ അവർ നടന്നു. പാടവരമ്പ്, പാടവേ, പാടം അറിയാലോ, കണ്ടം, വയൽ, അതിൻ്റെ വരമ്പല്ലേ. ഈ പാടങ്ങൾക്ക് ഇടയ്ക്ക് മണ്ണ് കൊണ്ട് തിട്ട പാകി വരുമല്ലോ, ആ സംഗതി, ആ നടക്കാൻ ഇടയ്ക്കൂടെയുള്ള ആ സ്ഥലം, അതാണ് അതിൻ്റെ വരമ്പ്, തിട്ട കെട്ടി എടുക്കുന്നത്. ആ വരമ്പിലൂടെ ചെളി കോരി തിട്ട കെട്ടി ഓരോന്നിനെ ഓരോ പാടങ്ങളെ ഓരോ ഖണ്ഡങ്ങളായി ഓരോ പീസ് പീസായിട്ടിങ്ങനെ തിരിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ആ വരമ്പിനോട് ചേർന്ന് തോടിൻ്റെ കരയിൽ നിന്ന് ഉള്ളിലോട്ട് മാറി ആ പാടവരമ്പിലൂടെ ഇവർ നടക്കുക. വരമ്പിനോട് ചേർന്നിട്ട് തോടുണ്ടല്ലോ, ആ തോടിൻ്റെ കരയിൽ നിന്ന് ഉള്ളിലോട്ടങ്ങ് മാറി ഒരു വീടും വളപ്പും വീടും അതിൻ്റെ കുറച്ച് ചുറ്റുവട്ട പ്രദേശങ്ങളും ഒക്കെ ഇവർ കണ്ടു. ഒരു വീട് കണ്ടു. തൊടി നിറയെ, തൊടി എന്ന് പറഞ്ഞാലും പറമ്പ് തന്നെയാണ്, തൊടി നിറയെ ഫലവൃക്ഷങ്ങൾ. നമ്മൾ ആദ്യം കണ്ടില്ലേ നമ്മുടെ ഒരു പച്ചപ്പ് നിറഞ്ഞ പ്രദേശം, അതുപോലെ ഫലവൃക്ഷങ്ങൾ നിറയെ ഉണ്ട്. തെങ്ങും കവുങ്ങും അതുപോലെയുള്ള ഫലങ്ങളൊക്കെ ഉണ്ടാകുന്ന എന്താണ് വൃക്ഷങ്ങൾ. വീട്ടുപടിക്കൽ ഇത് മാത്രമല്ല കേട്ടോ, ചക്കയും അങ്ങനെയുള്ള പല വൃക്ഷങ്ങളും ഫലങ്ങളെല്ലാം ഉണ്ടാകുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടെയുണ്ട്. നല്ല ഒരു പറമ്പ്. അപ്പോൾ വീട്ടുപടിക്കൽ ആര് നിൽപ്പുണ്ട്? ഒരു വീട് കണ്ടില്ലേ? ആ വീടിൻ്റെ പടിക്കൽ ആരാ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. ഒരു കുഞ്ഞി മുത്തശ്ശി, നല്ലൊരു ചെറിയ മുത്തശ്ശി അവിടെ നിൽക്കുന്നു. ആ വീട്ടിലെ കാരണവത്തിയാണവർ. അവരെ കാണുമ്പോഴേ അറിയാം ആ വീടിൻ്റെ കാരണവത്തിയാണ്, അവിടുത്തെ എല്ലാം എല്ലാമാണ്. അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന അവിടുത്തെ ആരാണ്? കുടുംബനാഥയാണ് ആ അമ്മ, ആ മുത്തശ്ശി. ഇനി ആ മുത്തശ്ശി എങ്ങനെയാണ് വർണ്ണിക്കുന്നത് നോക്കിയേ. വെളുവെളുത്ത മുടി വാരിക്കൂട്ടി നെറുകയിൽ കെട്ടി വെച്ചിരിക്കുന്നു. കണ്ടോ തലമുടിയൊക്കെ കെട്ടിയിരിക്കുന്നത്, ഉച്ചിക്കൂട്ട് മുടി വാരി കെട്ടി. ആ മുടിയാണ് നല്ല വെളുവെളുത്ത മുടി. കാതിൽ കട്ടിക്കടുക്കൻ, കടുക്കൻ എന്ന് പറഞ്ഞാൽ കാതിലണിയുന്ന ആഭരണമാണേ. കാതിൽ കിടക്കുന്ന കണ്ടോ, നല്ല കട്ടിക്കുള്ള കടുക്കൻ കമ്മൽ. പണ്ടൊക്കെ ഇതുപോലെ മുത്തശ്ശിമാരുടെ കാതിൽ കിടക്കുന്ന കമ്മലിന് തോടയെന്നാണ് പറയുന്നത്. തോട, വലിയ തോടയുണ്ട്, അത് തന്നെ ആവാം. പിന്നെ വാത്സല്യം വഴിയുന്ന കണ്ണുകൾ, കണ്ണുകളിൽ കാണുമ്പോൾ ചിലരെ കാണുമ്പോഴേ അറിയാം അയാൾ നല്ലതാണോ പാവമാണോ ക്രൂരനാണോ എന്നല്ലേ. ഈ അമ്മ ഈ മുത്തശ്ശിയെ കണ്ടപ്പോഴേ ഇവർക്ക് മനസ്സിലായി ഒരുപാട് സ്നേഹമുള്ള മുത്തശ്ശിയാന്ന്. സ്നേഹം പ്രകാശിക്കുന്ന മുഖം, ആ മുഖത്ത് സ്നേഹം പ്രകാശിച്ച് നിൽക്കുകയാണ്. അതായത് അഭയം ചോദിച്ചു ചെന്നാൽ തങ്ങൾക്ക് എന്തെങ്കിലും തരും എന്ന് ആ മുഖം വിളിച്ചു പറയുന്നു. ഈ പാവങ്ങൾ രണ്ടു പേര് നടന്ന് വിഷമിച്ച് വന്നതല്ലേ, ഇവർക്കാരെങ്കിലും ഇത്തിരി ഭക്ഷണം കൊടുത്തിരുന്നെങ്കിലെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ണിൽ വാത്സല്യവും മുഖത്ത് സ്നേഹവും പ്രകടമാക്കുന്ന ഒരു നല്ല മുത്തശ്ശി ഇവർ നടന്നു വന്ന ആ പാടവരമ്പോട് ചേർന്നുള്ള വീട്ടിൽ കണ്ടത്. വീടിൻ്റെ പടിക്കൽ കണ്ടു. ആ വീട്ടിലെ കാരണവത്തിയാണ്, എല്ലാം നോക്കി ചെയ്യുന്ന ഗൃഹനാഥയാണ് ആ അമ്മ എന്ന്, ആ മുത്തശ്ശി എന്നിവർക്ക് കണ്ടപ്പോഴേ മനസ്സിലായി. കാരണവന്മാർ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കൂലേ, അതുപോലെ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഈ മുത്തശ്ശിയാണെന്ന് അവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അപ്പോഴിനി അവരെന്തായിരിക്കും ചെയ്യാൻ പോണത്? അവരെന്തായിരിക്കും ചെയ്യാൻ പോണതെന്ന് നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. നിങ്ങളെന്താ ഇനി ചെയ്യാൻ പോണത്? നിങ്ങൾ വീട്ടിലിരുന്ന് ഈ പാഠഭാഗം നല്ലതുപോലെ വായിക്കുക. പഠിപ്പിച്ച ഭാഗം വായിച്ചാലും മതി. വായിച്ചിട്ട് വിഷമമുള്ള വാക്കുകളുണ്ട് എങ്കിൽ എഴുതി പഠിക്കുക. പിന്നെ വീണ്ടും പഠിച്ച കാര്യങ്ങളൊക്കെ എഴുതി നോക്കുക. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം.